ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ നമ്മളുടെ കയ്യിൽ നിന്നും കട്ടിങ്സൊക്കെ വാങ്ങിയിട്ടുള്ളവരുടെ കുറച്ച് റിവ്യൂസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള മാക്സിമം ആളുകളുടെ റിവ്യൂസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണത്. ഇതൊക്കെ കട്ടിങ്സ് വാങ്ങി I C യുവിൽ നട്ടിട്ടുള്ള മോഡലുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ചെറിയ കവറുകളിലാക്കിയിട്ടുള്ള പ്ലാന്റുകളിലാണ് ഈ വേരുകൾ വന്നിട്ടുള്ളത്. ഇത് നമ്മളുടെ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ളൊരു കസ്റ്റമർ നമുക്ക് തന്നതാണ്. കണ്ടോ, നിങ്ങൾ കാണാം ചെറിയ നൂല് പോലുള്ള വേരുകൾ അതിൽ കാണുന്നത്. ഇതൊക്കെ നമ്മൾ ആദ്യം നമ്മളുടെ കയ്യിൽ ആദ്യത്തെ വീഡിയോയിൽ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പ്ലാന്റുകളുടെ റിവ്യൂസ് കൂടിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു മാസമായി കാണണം. ദേ ഇതൊക്കെ അത്യാവശ്യം നമ്മളെ ഇലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ വീഡിയോയിൽ നോക്കിക്കോളൂ. കണ്ടോ, ഇലകളൊക്കെ ആയിട്ടുള്ളതാണ്. ഇത് നമ്മൾ കട്ടിങ് നട്ടാൽ പിടിക്കില്ല എന്ന് പറഞ്ഞ ആളുകൾക്കുള്ള മറുപടിയാണ് കേട്ടോ. കണ്ടോ, കട്ടിങ് നട്ടാൽ നമുക്ക് പിടിച്ചു കിട്ടും. പക്ഷേ എത്രത്തോളം പിടിച്ചു കിട്ടും എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കും. ഇതിപ്പോൾ I C യുവിൽ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു രീതിയിൽ പ്ലാന്റ് പിടിച്ചു കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ചിലപ്പോൾ പത്തെണ്ണം നട്ട് കഴിഞ്ഞാൽ ചില ആളുകൾക്കൊക്കെ ഏഴെണ്ണമൊക്കെ കിട്ടിയിട്ടുള്ള കിട്ടിയിട്ടുള്ളവർ വരെ ഉണ്ട്. ചിലത് പത്തും പിടിച്ചവരുണ്ട്. ചിലത് I C യുവിലല്ലാതെ വെറുതെ ചട്ടിയിൽ നട്ടിട്ടുള്ള ആളുകൾക്കും പിടിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ പ്ലാന്റുകൾ. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ വീഡിയോകളൊക്കെ അയച്ചു തന്ന എല്ലാവർക്കും ഞാൻ ഒത്തിരി thanks പറയുന്നു കേട്ടോ. ഇതൊക്കെ നമുക്കൊരു ഭാഗ്യം എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം ചില ആളുകൾക്ക് പിടിച്ചു കിട്ടും, ചില ആളുകൾക്ക് പിടിച്ചു കിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ തന്നെ പറയുന്നുണ്ട് വീഡിയോയിൽ, കട്ടി വലിയ പ്ലാന്റുകൾ, ഹൈബ്രിഡ് പ്ലാന്റ് തന്നെ ഒത്തിരി റേറ്റ് കൊടുത്ത് വാങ്ങാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനൊരു കട്ടിങ്ങിൻ്റെ സെയിൽ ഇട്ടത്. നമ്മളത് ആരെയും നിർബന്ധിച്ചിട്ടില്ല, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മാത്രം വാങ്ങാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം കട്ടിങ് വാങ്ങി പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ അത്രയും വലിയൊരു പ്ലാന്റ് വാങ്ങണ പൈസ ആവില്ല ഒരു കട്ടിങ്ങിന്. അപ്പോൾ അങ്ങനെ പിടിച്ച് കിട്ടിയവരാണ് ഇതൊക്കെ. അങ്ങനെ എല്ലാവരും ഒന്നും പിടിച്ച് കിട്ടാതെ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്.
അതുപോലെ ഇനിയും കട്ടിങ് ഒത്തിരി പേര് ചോദിക്കുന്നവരുമുണ്ട്. പക്ഷെ നമ്മൾക്ക് ഇനി പ്ലാന്റിൻ്റെ കട്ടിങ് ഇപ്പോൾ നിർത്തി വെച്ചിട്ടുള്ളതാണ്. കാരണം ഇനിയിപ്പോൾ രണ്ട് മാസത്തിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഒന്നര മാസമെങ്കിലും കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് പുതിയ കട്ടിങ്ങൾ ആയി വരുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും ഇനി കട്ടിങ്ങുകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം കിട്ടിയതൊക്കെ പിടിച്ച് നട്ട് വളർത്താൻ നോക്കുക. അത് മാത്രമല്ല, നമ്മളുടെ കയ്യിൽ ഇനി ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതും വളരെ റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പല രീതിയിൽ നട്ടുപിടിപ്പിച്ച ആളുകളുണ്ട്. I C U തന്നെ പല രീതിയിലാക്കി ചെയ്ത ആളുകളുണ്ട് കേട്ടോ. ചില ആളുകൾ സെയിലിന് ഉദ്ദേശിച്ച് വാങ്ങിയിട്ടുണ്ട് നമ്മളുടെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് നമ്മൾ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളുകൾ ദയവായി ഒന്ന് ഓർക്കുക, നമ്മൾ മാക്സിമം കട്ടിങ്സ് കൊടുത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ആ കട്ടിങ് നമ്മൾ നട്ട് പിടിപ്പിച്ചാലും നമ്മൾക്കത് അടുത്ത വർഷത്തേക്ക് അത് സെയിൽ ചെയ്യാനാവും. പക്ഷേ എങ്കിലും കുറച്ച് പേർക്കെങ്കിലും കട്ടിങ് ഉപയോഗ ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു കട്ടിങ് സെയിൽ ഇട്ടത്. അപ്പോൾ കുറേ ആളുകൾക്ക് പിടിച്ച് കിട്ടാത്തവരുണ്ടാവും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളവർ ഉപയോഗിച്ചിരുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കണം. എങ്കിലും നമ്മൾ മാക്സിമം മറ്റുള്ളവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതി തന്നെയാണ് നമ്മളിങ്ങനെ ഒരു കട്ടിങ് സെയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഇനി അതുപോലെ തന്നെ ഈ കട്ടിങ് ഉപയോഗിച്ച് ഗ്രാഫ്റ്റ് ചെയ്ത ആളുകളുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അതും സക്സസ് ആയിട്ടുള്ള ആളുകളുണ്ട്. അതും ഈ വീഡിയോയിൽ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇത്തവണ നമ്മൾ ഒരു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരാൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പ്ലാന്റ് ആയിരിക്കും. അത് ഓൺ റൂട്ടഡായിട്ടുള്ള ഒരു ചെറിയ പ്ലാന്റാണ് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വീഡിയോനെ പറ്റിയുള്ള കാര്യങ്ങളും ഈ സെയിലിനെ പറ്റിയും ഈ കട്ടിങ്സിൻ്റെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് ഏറ്റവും നല്ലൊരു കമൻറ്റ് നോക്കി നിങ്ങൾ ചെയ്യുക. നിങ്ങൾ മാക്സിമം നല്ലൊരു കമൻറ്റ് ചെയ്തിട്ട് അതിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്തോ അല്ലെങ്കിൽ നറുക്കെടുത്തോ ഒരാൾക്ക് നമ്മൾ ഒരു പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനി അതിന് ആരും നെഗറ്റീവായിട്ട് പറയണ്ട, കാരണം നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. അതിന് ഇനി ആരും ഒരു നെഗറ്റീവ് കമൻറ്റായിട്ട് വരരുത് കേട്ടോ.
കഴിഞ്ഞ തവണ നമ്മൾ മാക്സിമം എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നറുക്കിട്ട് ഒരാൾക്ക് മൂന്ന് പേർക്ക് കൊടുക്കാൻ എടുത്ത് സെലക്ട് ചെയ്തത്. എന്നിട്ടും കമ്പ് വാങ്ങാതിരുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മളത് അതുകൊണ്ട് സെലക്ട് ചെയ്തിട്ട് തന്നെ നല്ലൊരു കമൻറ്റ്, നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾക്ക് കമൻറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കണ്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കണമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും നമ്മളൊരു ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു പ്ലാന്റ് ചെറിയൊരു ഓൺ റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത് നമ്മൾ.
ഇനിയിപ്പോൾ അടുത്ത വീഡിയോകളിലായിട്ട് ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളുടെ സെയിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും ഓൺ റൂട്ടഡും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ കുറച്ച് മാത്രം ഓൺ റൂട്ടഡ് പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. പുതിയതായിട്ടുള്ള പ്ലാന്റുകളൊക്കെ അടുത്ത് തന്നെ വീഡിയോകളിൽ കാണിക്കുന്നതാണ്.
ഇനിയും നമ്മൾ ഒത്തിരി ഗിഫ്റ്റുകളും സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോയിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ആക്റ്റീവായിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ നമ്മൾ ബോഗൻവില്ലയുടെയും ഓർക്കിഡിൻ്റെയും അഡീനിയത്തിൻ്റെയും അതുപോലെ തന്നെ റോസിൻ്റെയും പ്ലാന്റുകളായിരിക്കും കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകളായിട്ട് നമ്മൾ ഇനിയും തുടർന്ന് വരുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ എന്നോടൊപ്പം നിങ്ങളെയും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ കാണുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.